യാൾ മഹാനവറുകൾക്ക് സേവനം ചെയ്യാൻ വരാറുണ്ട് ആലിമ്യങ്ങൾ എടുക്കുന്ന ആളുകൾ വലിയ ഭാഗ്യമാണ് ആലിമ്യങ്ങൾ ക്ഷതുമൊടുക്കണം അവരെ ചെരുപ്പിടുത്തു കൊടുക്കണം അവർക്ക് സേവനം ചെയ്തു കൊടുക്കുക അതൊരു തഫ്തുലാണ് അത് അള്ളാഹുന്റെ ഹബീബ് ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വഭാവമെന്ന സവാദുരന്റെ ഒരു ദലീലുമാണത് അള്ളാഹു നമുക്കൊക്കെ നെമ്പാടും നൽകട്ടെ അറബൻ ഒരു ദിവസം വന്നാ ഇയാളെ കാണുന്നില്ല ആ ചെറുപ്പക്കാരനെ കാണുന്നില്ല ഇവിടെ അപ്പ ചോദിച്ചു ഇയാളെവിടെ അവർ പറഞ്ഞു അദ്ക്കുന്നവരെ വിളിക്കാൻ പിന്നെ അവനിച്ചിരി കടബാധ്യത ഉണ്ടായപ്പോഴേ ആളെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ആളെ ജയിലിലാണ് നല്ല പയ്യനായിരുന്നല്ലോ എന്ത് പറ്റി കടം വാങ്ങിച്ചിട്ട് കൊടുക്കാൻ വയ്യ വിളിച്ചുകൊണ്ടുപോയി സന്ദർഭികമായി പറയട്ടെ കടം തന്നവർക്ക് വേണ്ടി വായിക്കണമെന്നാണ് കടം തന്ന് സഹായിച്ചവര് അവർക്കൊരു നല്ല മനസ്സ് തോന്നിയുണ്ടല്ലേ തരുന്നത് വാപ്പവർക്കൊക്കെ എല്ലാ നന്മയും ഗുണവും അമ്പാപ്പ് നൽകട്ടെ കടം വാങ്ങിച്ചവര് പെട്ടെന്ന് തന്നെ തിരിച്ചേൽപ്പിക്കാനുള്ള പണി നോക്കും വേണം കടം വാങ്ങിച്ചവരെന്ത് ചെയ്യണം പിന്നെ ബാക്കിയുള്ള ലക്ഷണയ്ക്ക് വേണ്ടി ചെലവഴിച്ചിട്ട് അടിച്ചുപൊളിച്ച് നടക്കരുത് നിമിതങ്ങൾ പറയുമായിരുന്നു മുതലാളിയായ ഒരു മനുഷ്യൻ കടം വീട്ടാൻ കഴിവുണ്ടായിട്ട് കടം വീട്ടാതെ നടക്കുകയാണെങ്കിൽ മുൽമൻ ഓരോ സെക്കൻഡും അവൻ മുൽമു ചെയ്ത ആളാണ് എത്രയോ ആളുകൾക്ക് കൊടുക്കാനും കിട്ടാനും ഉണ്ടായിരിക്കും ഇവിടെ കടത്ത പറ്റി ലഭിതങ്ങൾ പറഞ്ഞ അത്ഭുതകരമായ ഹരീതാണ് രാത്രി അത് ടെൻഷനാണ് പകലിൽ അത് നാണക്കേടാണ് ഏത് കടം ആർക്ക് കടം വാങ്ങിയ ആൾക്ക് ഇന്ന് ഹരീതിന്റെ അർത്ഥം എങ്ങനെയാണെന്നറിയോ കടം കൊടുത്താക്ക് എന്റെ പൈസ കിട്ടൂലേ കൊടുത്ത ആൾക്ക് ടെൻഷനാ രാത്രി ഒക്കെ വരൂല്ല അവനോട് എങ്ങനെ ചോദിച്ച കുടുംബം തെറ്റു ഉപകാരം ചെയ്തല്ലേ പിന്നെ അവൻ പറോട് ചോദിച്ചില്ലേ നിൻ വാങ്ങിച്ചു നീ കൊടുക്കേണ്ട ആളല്ലേ ആ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോ ചോദിക്കൂലേ അദ്ദേഹത്തിന്റെ ഹട്ടല്ലേ അത് അയാൾ അവകാശമില്ലേ ചോദിച്ചെന്താ കുഴപ്പം അങ്ങനെയല്ല കടം തിരിച്ചു ചോദിക്കാൻ ചെന്നാൽ കത്തി കുത്താൻ വരിക അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ കുടുംബം തെറ്റാൽ ഈ മനുഷ്യൻ ചെയ്ത ഉപകാരമല്ല നോക്കും എന്നോട് എന്തുകൊണ്ട് ചോദിച്ചു എന്തൊരു ഇങ്ങനെ മക്കൊരു ഇന്ത്യാത്തിന്റെ കാലമാണ് മുഹമ്മദെന്ന് മഹാനായ അബുബാഹുബാറെന്നവരെ ആ മുതലാളിയെ മുടിച്ചു പറഞ്ഞു രാത്രി എന്നെ ഒന്ന് കാണാൻ വരണം മഹാനായ ശേഖവറുകൾ വരിക മഹാനവറുകൾ മുതലാളിയാണ് ആനിമാണ് പൈസണ്ട് പൈസള്ള ആനിങ്ങനെ വാങ്ങാൻ നിൽക്കരുത് എന്നാ കൊടുക്കുവാണെന്ന് പൈസ ഉള്ളവരെന്ത് ചെയ്യണം കൊടുക്കണം സാധാരണക്കാർക്ക് മാത്രമല്ല സ്വതക്കന്റെ പോലെ കിട്ടിക്കൂടെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല നല്ല മുതലാളിമാരും മില്ലിയണേഴ്സ്മാരൊക്കെ ഉണ്ടാവും കൊടുക്കണം ഇനി വാങ്ങാൻ നിൽക്കണ്ട സ്വന്തം നടത്താൻ പറ്റുന്ന കാര്യങ്ങൾ ഉണ്ടാവും കൊടുത്തേക്കണം പറക്കുന്നവർ കൊടുക്കുക മുതലായ വിളിച്ചത് പറഞ്ഞു ഡേ പതിനായിരം ഗ്രഹം പിടിച്ചോ ഒരു ആര്യമാണ് ചെയ്തത് മഹാനായ പണ്ഡിതൻ സാഹിദായ ആര്യമാണ് അബ്ദുവാഹി മുറക്കുന്നവര് പതിനായിരം ഗ്രഹമ് കഴിഞ്ഞ പിടിച്ചോ ഇത് ആ ചെറുപ്പക്കാരന്റെ പൈസയാണ് ഞാനാണ് അദ്ദേഹത്തിന്റെ കടം വീട്ടിയത് എന്ന് ഞാൻ വരെ പറയാൻ പാടില്ല എന്ന് ചോദിച്ചു ഞാൻ പറയില്ല ഇങ്ങനെ ഞാൻ മരിക്കുന്നവരെ ഞാനാണ് ഈ കടം വീട്ടിയത് എന്ന് അവനോട് പറയരുത് ഒരാളും പറയാൻ പാടില്ല അവനെ ഇന്ന് രാത്രിക്ക് രാത്രി ജയിലിൽ നിന്ന് മോചിപ്പിക്കണം കണ്ടീഷൻ എന്താ പറഞ്ഞത് ആരോട് മിണ്ടരുത്മാ എന്താ പറയാ പത്രത്തിൽ കൊടുക്കണം അല്ലെ ഫോട്ടോ വിടണം പിന്നെ അമ്മ ഗ്രൂപ്പിലൊക്കെ വിട്ടിട്ടില്ലേ ആ ഇത് ചെയ്യല്ല എന്ന് പറയാ ഇവിടെയാണ് നമ്മളും മകനും തമ്മിലുള്ള വ്യത്യാസം ആ ഒരു ജനറേഷനും നമ്മളും തമ്മിൽ വന്ന ഗ്യാപ്പ് അവിടെയാണ് മാനവതകൾ പൈസ ഏൽപ്പിച്ചു അവിടെ കടം വീട്ടിക്കൊടുത്തു ചെറുപ്പക്കാരൻ ജയിലിന്നിറങ്ങുന്നു ജയിലിൽ ഇറങ്ങി ഇത്തയിലേക്ക് വന്നപ്പോളുകൾ പറഞ്ഞിടോ നിന്റെ ശേഖരുണ്ടായിരുന്നു എന്നെ ചോദിച്ചു അതെയോ എന്നിട്ടെവിടെ ദേഹം നിരാവ കുറച്ചു നേരം പുറപ്പെട്ടു നാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരെ പിന്നാലോടി അഞ്ചു മൈല അപ്പുറം എത്തിയപ്പോ കണ്ടു മഹാമികളെ ഓടി ചെന്ന് കെട്ടിപ്പിടിച്ചു ചോദിച്ചു ഇവിടെയായിരുന്നു മഹാനവക്കറിയാവും ജയിലിലായിരുന്നു ചോദിച്ചു ഇവിടെയായിരുന്നു ജയിലിലായിരുന്നു ഓ കാര്യം ഷെയ്ഖ ഞാൻ പിടിച്ചിട്ടാണ് എന്നിട്ട് എന്തായി ഏതോ ഒരാളിന്റെ കടം കിട്ടി അന്ന് ഞാൻ രക്ഷപ്പെട്ടു ും പോലെ ഒരാളെതിനെ രക്ഷപ്പെടുത്തിയില്ലേ പറഞ്ഞിട്ടും മഹാൻ പറഞ്ഞില്ല പറഞ്ഞില്ലെന്ന് ഞാനായിരുന്നു ചെയ്തെന്ന് പറഞ്ഞില്ല മരിക്കുന്നവരെ അറിഞ്ഞിട്ടില്ല മഹാനായ അബ്ദുല്ലാഹി മുബാറക് എന്നവര് ലോകത്തോട് വിടപാഞ്ഞു എന്ന് കേട്ടപ്പോഴ ഈ മുതലാളെ കുറിച്ച് പറഞ്ഞത് നിന്റെ കടമൊന്ന് കൂട്ടിയത് നിന്റെ